ഹലോ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചേട്ടായി വന്നപ്പോൾ പുറത്ത് പോയതാണ് കേട്ടോ. സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്. എന്നാൽ പിന്നെ ഫുഡും കൂടെ കഴിച്ചിട്ട് പടത്തിന് കയറാമെന്ന് വിചാരിച്ചു. കാരണം പടം 9:30-ക്കായിരുന്നു, അല്ല 9:15-നായിരുന്നു. സർവം മായ കൊള്ളാം, കണ്ടിരിക്കാം, അല്പം ചിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ട് പോയത് പാലക്കാടുള്ള അപ് ടൗണിലാണ്. അപ് ടൗണിൽ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എപ്പോഴും നല്ല തിരക്കുള്ളൊരു ഹോട്ടലാണ്. എന്തോ ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തി, ഒരു 7:15 ആയപ്പോഴെത്തിയപ്പോൾ വലിയ പ്രശ്നമില്ല, ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പുറത്തിരിക്കണം, ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കുറച്ച് പേരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കൂടുതൽ സീറ്റ് വേണ്ടവരൊക്കെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കായിരിക്കും, എപ്പോൾ ചെന്നാലും തിരക്ക്. ഉച്ച നേരത്തൊക്കെ ചെന്നാൽ പാർക്കിംഗ് പോലും കിട്ടാറില്ല, അത്രയും തിരക്കാണ് കേട്ടോ. പിന്നെ ഫുഡ്, ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. ഞങ്ങൾ സൂപ്പും സ്റ്റാർട്ടറായിട്ട് ഡ്രാഗൺ ചിക്കനും ഓർഡർ ചെയ്തു. ഡ്രാഗൺ ചിക്കൻ ഒരു രക്ഷയില്ല, സൂപ്പ് പിന്നെ പറയണ്ടല്ലോ, അതും സെറ്റായിരുന്നു. പിന്നെന്താ, ഒരു മിനി ചിക്കൻ്റെ ഒരു സംഭവം അത് ഓർഡർ ചെയ്തു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഇപ്പോൾ കബാബ് പോലത്തെ സംഭവം കേട്ടോ, അതുകൂടെ ഓർഡർ ചെയ്തു. 4 കുബൂസും പിന്നെന്താ പിന്നൊരു ബിരിയാണി, NMR ബിരിയാണിയും കൂടെ ഓർഡർ ചെയ്തു. അതെന്താ വെച്ചാൽ കുട്ടും ബിരിയാണി മാത്രമേ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ്. അവനീ ഇങ്ങനത്തെ ചിക്കൻ്റെ സംഭവമൊന്നും അത്ര ഇഷ്ടമല്ല. കഴിക്കും ഒരു പീസൊക്കെ, പക്ഷേ അധികം ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് പകുതി കഴിച്ചു, ബാക്കി പാഴ്സൽ ചെയ്തു കേട്ടോ. കാരണം ഇത് മുഴുവൻ തിന്നാനുള്ള ആംബിയറില്ല. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സ്റ്റുഡിയോയിൽ പോയി പൊന്നൂനെയും ജയ്ക്ക് വേണ്ട ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോയി. അതെടുത്തു. പ്ലെയിൻ ടീഷർട്ട്, മെറ്റലൊന്നും പാടില്ലല്ലോ, അപ്പോൾ അങ്ങനത്തെ പ്ലെയിൻ ടീഷർട്ട്, ജ്യൂസ് അതിൻ്റെ ഇടയിൽ രണ്ട് മിൻറ്റ് ലൈമും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. കൊള്ളാം, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സിനിമയ്ക്ക് പോയത്. സിനിമ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയപ്പോൾ 12:30ആയി. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോന്ന് ഡ്രസ്സൊക്കെ എടുത്ത് നേരെ പിന്നെ പടത്തിനാട്ടോ പോണത്. ഇത് താരേക്കാടുള്ള സ്റ്റുഡിയോ ആണ്. പിന്നെ അങ്ങനെ സിനിമയ്ക്ക് കയറി സിനിമയും കണ്ടു. സിനിമ അടിപൊളിയായിരുന്നു കേട്ടോ, കൊള്ളാം. കുറേ നേരം ഇരുന്ന് ചിരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ സിനിമ കണ്ടോളൂ, അടിപൊളിയാണ്.